വിനോദസഞ്ചാരികൾ സന്ദർശിക്കേണ്ടതായ ഒരു സ്ഥലമാണ് ഡെൽമ ഐലൻഡ്. അബുദാബിയുടെ പടിഞ്ഞാറൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപിന് ചരിത്രപരമായ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ശിലായുഗത്തിന്റെ തിരുശേഷിപ്പുകൾ സംരക്ഷിച്ചിട്ടുള്ള ഡെൽമ അബുദാബിയുടെ ചരിത്രവും പുരാതന പശ്ചാത്തലവും പാരമ്പര്യവും വിളിച്ചോതുന്നു.
ഇവിടെ കാണാനൊക്കെ ആയിട്ട് ബീച്ച്, പാർക്ക്, മ്യൂസിയം, പിന്നെ ഫാമുകൾ ഒക്കെ ഉണ്ട്. ടൂറിസം ഡെവലപ്മെന്റ് ആയി വരുന്നുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് വരുന്നുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. വന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പഴയ മാതിരിയല്ല.
അബുദാബി ടൂറിസം അതോറിറ്റിയുടെ കീഴിൽ വിപുലമായ സൗകര്യങ്ങൾ സന്ദർശകർക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടേക്ക് എത്തിച്ചേരുന്നതിന് ഫെറി സർവീസും വിമാന സർവീസുമുണ്ട്. ടെലിഫോൺ, ഓൺലൈൻ വഴിയായി യാത്രാ സംവിധാനം ബുക്ക് ചെയ്യാവുന്നതാണ്. നാൽപ്പത്തിയഞ്ച് സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഡെൽമയിൽ സ്വദേശികളും വിദേശികളുമായ അയ്യായിരത്തോളം പേരാണ് കഴിയുന്നത്.
Actually, basically, Delma is very nice place. If you want to come here and enjoy the weather, enjoy the place. Uh, everything is ancient, but uh, very nice.
മുത്തുവാരലും മീൻപിടുത്തവും ഈന്തപ്പഴ കൃഷിയുമായി കഴിഞ്ഞിരുന്ന ഒരു ജനതയുടെ ജീവിതത്തിന്റെ അടയാളങ്ങൾ ഈ ദ്വീപിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്നും പരമ്പരാഗത രീതിയിൽ ഈന്തപ്പഴ സത്തെടുക്കുന്ന സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് സഞ്ചാരികൾക്ക് പുതുമയേറുന്ന ഒരു കാഴ്ചയാണ്. വിവിധ നിറങ്ങളിലുള്ള പാറകളും മണ്ണും കാന്തിക ശക്തിയുള്ള കല്ലുകളും ഇവിടെ സ്ഥിതി ചെയ്തിരുന്ന അഗ്നിപർവ്വതത്തിന്റെ തിരുശേഷിപ്പുകളാണ് എന്ന് പറയപ്പെടുന്നു. വിനോദസഞ്ചാരികൾ മാത്രമല്ല, യു എ ഇയിൽ ജീവിക്കുന്ന പ്രവാസി സമൂഹവും ഒരിക്കലെങ്കിലും ഡെൽമ ഐലൻഡിൽ എത്തിച്ചേരണമെന്ന് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. നൂറ്റാണ്ടുകളുടെ ചരിത്രമുറങ്ങുന്ന മനോഹരമായ ഒരു ദ്വീപാണ് ഡെൽമ ഐലൻഡ്. അബുദാബിയിൽ നിന്നും മുന്നൂറ് കിലോമീറ്ററോളം റോഡ് മാർഗം യാത്ര ചെയ്ത് പിന്നീട് രണ്ട് മണിക്കൂർ ഫെറിയിലും യാത്ര ചെയ്ത് വേണം ഈ മനോഹര ദ്വീപിലെത്താനായിട്ട്. ഇവിടെ ടൂറിസം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും കുടുംബസമേതം ഒരിക്കൽ ഈ ദ്വീപ് നിങ്ങളും സന്ദർശിക്കണം. ഡെൽമ ഐലൻഡിൽ നിന്നും ക്യാമറാമാൻ വിനീത് രവിക്കൊപ്പം ആഗിൻ കിപ്രം, അമൃത ന്യൂസ്.